നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe ക്ക് റെഡ് കാർഡ്, അതും സ്ട്രൈറ്റ് റെഡ് കാർഡാണ്. അന്റോണിയോ ബ്ലാങ്കോക്ക് നേരെ കളിയുടെ മുപ്പത്തിയെട്ടാമത്തെ മിനിറ്റിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ടാക്കിൾ, ഓ അതിലധികം ലേറ്റായിരുന്നു എന്ന് മാത്രമല്ല, അത് അയാളുടെ കാലൊടിഞ്ഞ് ആംബുലൻസിലാവാതിരുന്നത് ഭാഗ്യം എന്നാണ് ഇപ്പോൾ പല ഫുട്ബോൾ നിരീക്ഷകരും പറയുന്നത്. അത്തരത്തിലുള്ള ബ്രൂട്ടലായിട്ടുള്ളൊരു ചലഞ്ചിലേക്കാണ് Mbappe പോയത്. എന്തായാലും സ്ട്രൈറ്റ് റെഡ് കിട്ടി, താരം പുറത്തുപോയി. കളി അപ്പോഴും അൻപത് മിനിറ്റിലധികം ബാക്കിയുണ്ടായിരുന്നു. എന്നിട്ടും റയൽ നേടിയ ആ ഒരു ഗോളിൽ പിടിച്ചു നിന്നു, വിജയിച്ച് കയറി. മൂന്ന് പോയിന്റ് അവർ സ്വന്തമാക്കിയെങ്കിലും Mbappe യുടെ റെഡ് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. രണ്ട് കളിയോ മൂന്ന് കളിയോ നാല് കളിയോ എത്ര സസ്പെൻഷൻ കിട്ടുമെന്ന് കണ്ടറിയണം. അത് അധികം വൈകാതെ തന്നെ അതിലൊരു ക്ലാരിഫിക്കേഷൻ വരും. ഇപ്പോൾ ഈ ഒരു മത്സരത്തിൽ റയലിൻ്റെ ആദ്യ ഇലവനിൽ വിനി ജൂനിയർ ഉണ്ടായിരുന്നില്ല, അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. Kylian Mbappe യെ മുന്നിൽ നിർത്തി Rodrygo, ഗ്യൂളർ എന്നിവരൊക്കെ മുന്നേറ്റങ്ങളിൽ സഹായിക്കാൻ വേണ്ടി ഇറക്കിക്കൊണ്ടാണ് Ancelotti തൻ്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. കളിയുടെ മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ എഡോഡ Camavinga യുടെ ഗോളിലൂടെ റയൽ മാഡ്രിഡ് ലീഡെടുത്തു. തൊട്ട് പിന്നാലെയാണ് Mbappe യുടെ ഈ സംഭവം ഉണ്ടാകുന്നത്. മുപ്പത്തെട്ടാമത്തെ മിനിറ്റിൽ റെഡ് കാർഡ് കണ്ട് അദ്ദേഹം പുറത്തുപോയി. ഇടവേള സമയത്ത് റയൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലാണ് വിനി ജൂനിയർ കളിക്കളത്തിലേക്ക് വരുന്നത്. പക്ഷേ ആഴ്സണലിനെതിരെയുള്ള വരുന്ന മത്സരമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കോച്ച് അദ്ദേഹത്തിന് വിശ്രമം കൊടുത്തതാവും. രണ്ടാം പകുതിയിൽ മത്സരം ഒരു മണിക്കൂർ പിന്നിട്ട ശേഷം അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നു. അദ്ദേഹത്തെ ഫൗൾ ചെയ്തതിനാണ് സാഞ്ചസിന് ആ ഒരു റെഡ് കാർഡ് ലഭിക്കുന്നത്. പിന്നെ രണ്ട് ടീമിലും പത്തേ പത്ത് എന്ന രൂപത്തിൽ മുന്നോട്ട് പോയി. കളിയുടെ അവസാന ഘട്ടത്തിൽ ഒരു ഹ്യൂജ് ചാൻസ് Bellingham ഇന് ലഭിച്ചു, അദ്ദേഹത്തിന് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. എനിവേ മത്സരം ഒന്ന് പൂജ്യത്തിന് വിജയിച്ചുകൊണ്ട് റയൽ ഇപ്പോൾ മുപ്പത്തൊന്ന് കളികളിൽ അറുപത്താറ് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് Laliga പട്ടികയിൽ. മുപ്പത്തൊന്ന് കളികളിൽ എഴുപത് പോയിന്റുള്ള ബാഴ്സ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.